Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സിമ്പിളായിട്ടൊരു പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്പെഷ്യലായിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ, thakkara mutta. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ആദ്യം നമ്മുടെ thakkara മുട്ടയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആറ് മുട്ട വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആറ് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇത് ക്ലീൻ ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതവിടെ നിന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ചെറിയൊരു ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ ഓയിലോ എന്താണോ ഇഷ്ടമുള്ളത് ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്നിക്ക് നന്നായിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നല്ല പൊടിയായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ടും കൂടി ഒരു ടീസ്പൂൺ മതിയേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടുന്നവരെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അറിയാലോ നല്ലൊരു മണം വരും, അതുവരെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക.
അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു എട്ട് പത്ത് ചെറിയുള്ളിയാണ് ഈ ഒരു ഫില്ലിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു എട്ടോ പത്തോ എടുക്കുക, നമ്മുടെ മുട്ടയുടെ വലുപ്പത്തിനൊക്കെ അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതൊരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളി ഓവർ സോഫ്റ്റായിട്ട് വാടണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്തിയാൽ മതിയേ. അങ്ങനെ ഇതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയ പീസ് തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇല്ലാന്നുണ്ടെങ്കിലോ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിലോ ഒന്ന് രണ്ട് ഡ്രോപ്പ് വിനീഗറോ ചെറുനാരങ്ങ നീരോ അങ്ങനെ എന്തെങ്കിലും പുളിക്കായിട്ട് ചെറിയ രീതിക്കൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ട് ആ തക്കാളിയും കൂടി ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കാൽ ടീസ്പൂണിൻ്റെ നേരെ പകുതിയായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ മുളക് പൊടി അര ടീസ്പൂൺ ചേർക്കുക. കാശ്മീരി ആണെങ്കിലും സാദയായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ചിക്കൻ മസാലപ്പൊടി നിർബന്ധമാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാം കൂടി ചേർത്തിട്ട് ഫ്ലെയിം നന്നായിട്ട് ഈ ഒരു സമയത്ത് കുറച്ച് വെക്കണേ. നല്ലപോലെ ആ പൊടികളുടെ പച്ച ടേസ്റ്റൊക്കെ മാറി ചെറിയ രീതിക്കൊന്ന് കളറ് മാറി കിട്ടുന്നവരെ തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നന്നായിട്ട് വാടി വന്നതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക, ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയ ഉള്ളിയുടെയൊക്കെ ആ ഒരു ഫ്ലേവറും കൂടി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇതാ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ മുട്ട ഇതുപോലെ കയ്യിലെടുത്തിട്ട് കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതായത് നേരെ ഹാഫ് പോർഷനായിട്ട് കട്ട് ചെയ്തെടുക്കരുത്, പക്ഷേ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പകുതി ഭാഗം വരെ ഒരു ഗ്യാപ്പ് വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഗ്യാപ്പ് വെച്ച് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മുഴുവനായിട്ട് നേരെ പകുതി പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ, ചെറിയൊരു ഗ്യാപ്പ് വെച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാ മുട്ടയും മൊത്തത്തിൽ ഇതാ ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ അടുത്ത് ചെയ്യേണ്ടത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഇല്ലേ, അത് ഇതുപോലൊരു സ്പൂൺ കൊണ്ട് ഈ ഒരു ഗ്യാപ്പിലൊന്ന് നിറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഫില്ലിങ് പോകും. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും കുറച്ച് ഫില്ലിങ് കൊള്ളുള്ളൂ എന്ന്. അപ്പോൾ നമുക്ക് എത്രത്തോളം മുട്ടയ്ക്ക് കഴിക്കാൻ ആവശ്യമുണ്ട് ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കട്ടെ. നല്ല ടേസ്റ്റ് ഈ ഒരു ഫില്ലിങ്, മസ്റ്റ് ട്രൈ ആയിട്ടാണ് ഈ ഒരു സ്നാക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ ഞാനൊരു ഒന്നിൽ ഫില്ലിങ് നിറച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് മൊത്തത്തിന് ഞാൻ ചെയ്തെടുക്കട്ടെ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കഴിക്കാൻ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചെറിയ ഉള്ളിയുടെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് നല്ല ചൂട് ചായയുടെ കൂടെ ഇതുപോലെ സെർവ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഗസ്റ്റൊക്കെ വരുമ്പം തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി സ്നാക്ക് തന്നെയാണ്. ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു കമൻറ്റും, അതായത് ഒരു സ്മൈലിംഗ് ഒരു കമൻറ്റായിട്ട് ഇടാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.